വാങ്ങിക്കാണ്ട് ഞാൻ നമ്മളെ നാട്ടുകാരനെ കണ്ടിക്കണേ. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടെ അറിഞ്ഞിക്കും നമ്മളെ താണിക്കുത്തിലെ ഷെഫീഖിനെ പറ്റിയാണ്. ഷെഫീഖ് യാത്ര ചെയ്തിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഇപ്പോൾ നാളെ കുറച്ച് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ നാളെ സത്യം പറഞ്ഞാൽ ദൂരെ ഞാൻ അവന്റെ അടുത്ത് ഇങ്ങനെ പോകണമെന്നും കരുതിയിരുന്നു. പക്ഷെ അന്ന് നിങ്ങൾക്കറിയില്ല, എനിക്ക് കച്ചവടം തിരക്കൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ അതിന് ധാരണ വിട്ടു. ഇന്ന് അപ്രതീക്ഷിതമായി ഞങ്ങൾ വെള്ളം കുടിക്കാൻ നിന്നപ്പോൾ ഞങ്ങൾ മുന്നിൽ കൂടെ പോണത് കണ്ടു. ആൾ നമ്മളടുത്തുണ്ട്. ഓനോട് ചോദിച്ചോക്കാം ഓന് എന്തുകൊണ്ടാണ് ഇങ്ങനെ യാത്ര ചെയ്യണതും ഓൻ യാത്ര ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളതും നമുക്ക് ഓനോട് തന്നെ നേരിട്ട് ചോദിച്ചു നോക്കാം. ഇതാണ് ഷെഫീഖ് എന്ന് പറഞ്ഞ ആൾ. ദൂരിലെ പല ആൾക്കാർക്കും ഈ സുഹൃത്തിനെ നേരിട്ടുള്ള പരിചയം ഉണ്ടാവും, ഉറ്റ സുഹൃത്തുക്കളുണ്ടാവും. നമുക്ക് ചോദിച്ചു നോക്കാം ഇത് എന്തിനു വേണ്ടിയാണ് ഞാൻ നടക്കണമെന്നുള്ളത്. എന്താണ് നിങ്ങൾ ഇതിന്റെ പ്രാധാന്യം പറഞ്ഞിട്ടാണ്?
ഇത് ഞാൻ ഇതിനടിയിൽ മറ്റൊരു മെസ്സേജ് വേറെ ഉണ്ട്. ഒരു ചെറിയൊരു മങ്ങേറ്റ് അത് കാണാം, പഴയ sticker. We are not tools of power hungry politicians who divide people on the basis of caste and religion by fomenting religious rivalry to remain in power. We are citizens and brothers and sisters of this country. ഈ മെസ്സേജ് കൊണ്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, ലഡാക്ക്, ഡെറാഡൂൺ അതിലൊക്കെ പോയി. അവിടെ നിന്ന് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഒരു മെസ്സേജ് നമ്മുടെ നാട്ടിൽ വന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു 80% വരുന്ന മനുഷ്യർ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരു പ്രശ്നമില്ല, നല്ല ഐക്യത്തിലാണ്. പക്ഷെ എന്താ വെച്ചാൽ ഈ ഐക്യം തകർക്കാൻ വേണ്ടിയിട്ട് ഒരേ വ്യക്തി തന്നെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ID create ചെയ്തിട്ട് IT സെല്ലിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പല പേരുള്ള ഐഡിയിൽ നിന്ന്, മുസ്ലിം ഐഡിയിൽ നിന്ന് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും തെറി വിളിക്കുക, ഹിന്ദു ഐഡിയിൽ നിന്ന് ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും തെറി വിളിക്കുക, ക്രൈസ്തവ ഐഡിയിൽ നിന്ന് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തെറി വിളിക്കുക. ഇങ്ങനെ പരസ്പരം തെറി വിളിച്ചുകൊണ്ട് നമ്മുടെ ഐക്യത്തെ തകർക്കുക, മാനസികമായി പ്രയാസത്തിലാക്കി, മാനസികമായി വേദന ഉണ്ടാക്കി. അതായത് മുസ്ലിങ്ങളെ പ്രവാചകനെ നിന്ദിക്കുക, ക്രൈസ്തവരുടെ അവരുടെ വിശ്വാസത്തെ നിന്ദിക്കുക, ഹിന്ദുക്കളാണെങ്കിലോ ഹിന്ദുക്കളെ വിഷയത്തിൽ അവരുടെ ആരാധനാ കാര്യങ്ങൾ അവരെയും നിന്ദിക്കുക, പരസ്പരം നിന്ദിച്ചുകൊണ്ട് നമ്മളെ വിഘടിച്ച് നിർത്തുക. നമ്മളെ പരസ്പരം ഭിന്നിച്ച് നിൽക്കുമ്പോൾ ഈ ഭിന്നിച്ചവരിലെ ഭൂരിപക്ഷം എവിടെയാണോ അവിടെ നിന്ന് വോട്ടിന് വേണ്ടി ശ്രമിക്കുന്നതിന്റെ പൊളിറ്റിക്സ് ഗെയിമാണ്. നല്ലൊരു ഹിന്ദു തെറി വിളിക്കൂല, നല്ലൊരു മുസ്ലിം മറ്റുള്ളവരെ തെറി വിളിക്കൂല, നല്ലൊരു ക്രൈസ്തവരും നമ്മളെ ആരും തെറി വിളിക്കൂല. ഇതൊക്കെ പല പല മതസ്ഥരുടെയും ഐഡിയിൽ വരുന്ന ഫേക്ക് ഐഡന്റിറ്റികളാണ്. അത് എന്തുകൊണ്ട് വെച്ചപ്പോൾ നമ്മളെ രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ടു. രാഷ്ട്രപിതാവ് മതത്തിന്റെ പേരിലാണ് അല്ല. അതേപോലെ തന്നെ അതേ ആശയം, അതേ പ്രത്യയശാസ്ത്രം നമ്മളെ രാജ്യത്ത് ഉടനീളം നടപ്പിലാക്കാൻ വേണ്ടി, നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് IT സെല്ലുകളുടെ പ്രവർത്തനമാണ്. ഈ സോഷ്യൽ മീഡിയയിലുള്ള തെറിവിളി കണ്ടുകൊണ്ട് നമ്മളെ സഹോദരങ്ങളെ ഹിന്ദുക്കളെയും വെറുക്കണ്ട, ക്രിസ്ത്യാനികളെയും വെറുക്കണ്ട, തിരിച്ചും അതുപോലെ തന്നെ. ഇതൊക്കെ നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളുടെ കുതന്ത്രമാണ്. ഹിന്ദുവിന്റെ ഐഡിയിൽ വരുന്നവന്, ക്രിസ്ത്യാനിന്റെ ഐഡിയിൽ വരുന്നവന്, മുസ്ലിമിന്റെ ഐഡിയിൽ വരുന്നവന്, ഇവരൊന്നും അതല്ല. കാരണം തെറി വിളിക്കുന്നവൻ എന്തായാലും ഒരു നല്ല ഹിന്ദു അല്ലല്ലോ. അപ്പോൾ അവനെ ഹിന്ദുവിന്റെ ഐഡന്റിറ്റി നമ്മൾ കൊടുക്കുന്നുമില്ല. നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം.
എത്ര ദിവസം യാത്ര
ഞാൻ നമ്മളെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോയി, ഇന്ത്യ മൊത്തം പോയി.
ആ ആ
ഓരോ സംസ്ഥാനത്തെത്തുമ്പോൾ അവിടുത്തെ മാതൃഭാഷയിൽ ഞാൻ ഒരു സൈഡ് ആക്കും, ഒരു സൈഡ് ഇംഗ്ലീഷ് തന്നെ.
ആ ആ ആ
പക്ഷേ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് ആവശ്യമുണ്ട്.
ആ
കാരണം വിഭജനത്തിനല്ല ഐക്യത്തിനായി നിലകൊള്ളുക. ആനുകൂല്യത്തിനും അധികാരത്തിനുമായുള്ള കള്ളപ്രചരണം നടത്തി വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുമ്പോൾ നാളെ അതിൻ്റെ ഇര നീയുമാകും. ഇന്ന് അവർക്ക് ശത്രുക്കളായി തോന്നുന്നത് ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. നാളെ ആരാകും? നാളെ ആരാകും എന്ന ചോദ്യചിഹ്നം മാത്രമല്ല, ദളിതരും ആദിവാസികളും. കാരണം ആദ്യത്തെ ലക്ഷ്യം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് എത്തുള്ളൂ എന്ന് മാത്രം. പിന്നെ ഒന്നിനെ അടിച്ചമർത്തിയാൽ അടുത്തവനെ ലക്ഷ്യമാക്കും. വിദ്വേഷത്തിന്റെ തീ നിന്റെ വീട്ടിലും പടരുന്നതിന് മുമ്പ് ഒരുമിച്ച് നിൽക്കാം. സ്നേഹവും ഐക്യവുമാട്ടെ നമ്മുടെ വഴി. വിദ്വേഷരഹിത ഭാവിയിലേക്ക് കൈകോർക്കാം. ഇതാണ് എൻ്റെ മെസ്സേജ്.
അപ്പൊ ഇതിപ്പോ എവിടുന്നാണ് ഇപ്പൊ യാത്ര തുടങ്ങിയത്? ഇപ്പോ
ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങിയത്.
ഇന്ന് എവിടുത്തെ ഏറ്റവും പോകും?
ഞാൻ നമ്മളെ കേരളം മൊത്തം പോകും. ഞാൻ പൂനാറുകാരൻ്റെ അവിടെ വരെ പോയതാണ്, ഈ മെസ്സേജ് കൊണ്ട് പോയതാണ്.
ആ
പക്ഷേ നമ്മളെ ഈ സോഷ്യൽ മീഡിയയിലെ കാപട്യം അത് തുറന്ന് കാണിക്കണം. കാരണം ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരാൾ നമ്മുടെ പ്രവാചകനെയും വിശ്വാസത്തെയും കളവ് പറഞ്ഞുകൊണ്ട് തെറി വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു അനിഷ്ടം ഹിന്ദുക്കളോട് തോന്നിപ്പോകരുത്, ഒരു മുസൽമാന് തോന്നിപ്പോകരുത്. കാരണം അതിൽ ഹിന്ദുവിന് പങ്കില്ല, യഥാർത്ഥ ഹിന്ദു അത് ചെയ്യൂല. ഹിന്ദുവിന്റെ പേരിൽ വരുന്ന കാപട്യം കൊണ്ടുവരുന്നവരാണ് അവർ, വെറും നാമധാരികൾ മാത്രമാണ്.
ഇനിയിപ്പോ ഇന്ന് പോയാ ഇനി എന്നാ മടങ്ങുക? അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഈ മെസ്സേജ് കൊണ്ട് നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ പോകും, എന്നിട്ട് തിരിച്ചും വരും.
ആ തിരിച്ചു വരും.
അത് എപ്പോ എന്നുള്ളതില്ല.
ഇല്ല. ആ അതാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തിനെ കണ്ടല്ലോ, ഒരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങളായിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് യാത്ര തിരിച്ചതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് നമ്മളെ ഷെഫീഖിനെ നമ്മൾ ഒരുപാട് സഹായിക്കണം, നമ്മൾ അനുകൂലിക്കുകയും ചെയ്യണം. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് ഒരാൾ യാത്ര തിരിക്കുമ്പോൾ നമ്മളവനെ നിരാശപ്പെടുത്തല്ല വേണ്ടത്. സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും നാട്ടിൽ നിന്നാണെങ്കിലും നമ്മളെ ഒരുപാട് പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ ഏകദേശം അവൻ്റെ വണ്ടി ഇപ്പം ഇന്ന് ദൂരിൽ പോകുന്നതാണ്. ഇനി കേരളം ഫുള്ള് യാത്ര ചെയ്യും. എപ്പോഴാണ് വീട്ടിലെത്തുക എന്നുള്ളത് അറിയൂല. ഏകദേശം പോകുന്ന വഴികളൊന്നും കാണിച്ചു കൊടുത്താൽ സൈക്കിൾ മുഖാന്തരമാണ് പോകുന്നത്.